Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ആര്യനെ Bigg boss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് Bigg boss ആര്യനോട് ചോദിക്കുന്നുണ്ട്, Aryan എന്ത് പറ്റി, ആരോടെങ്കിലും സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ആര്യൻ്റെ പ്രവൃത്തികളും സംസാരവും ഒന്നും ശരിയല്ലാത്തതുപോലെ തോന്നി, അതുകൊണ്ടാണ് വിളിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. ആദ്യം Aryan വന്നിരിക്കുമ്പോഴേ Bigg boss ചോദിക്കുന്നത് Aryan എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ്. പെട്ടെന്ന് Aryan പേടിച്ച് പോകുന്നുണ്ട്. എന്താണ് Bigg boss, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, ഞാൻ എന്താണ് ചെയ്തതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് Bigg boss പറയുന്നത് തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ആര്യൻ്റെ പ്രവൃത്തികളും സംസാരവും ഒക്കെ കാണുമ്പോൾ Aryan എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ആര്യനെ വിളിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ Aryan പറയുന്നുണ്ട്, ഞാൻ കുറച്ച് മെൻ്റലി വീക്കാണ്, എനിക്കങ്ങനെ സംസാരിക്കണമെന്നുണ്ട് എന്നൊക്കെ Aryan തുറന്ന് പറയുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് Aryan ഇപ്പോൾ പറയുന്നില്ല. കാരണം Bigg boss ഒരു ടാസ്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ആര്യനെ തിരിച്ച് പുറത്തേക്ക് വിടുന്നുണ്ട്. എന്നിട്ട് പിന്നീട് നമുക്ക് സംസാരിക്കാമെന്ന് ആര്യനോട് പറയുന്നുണ്ട്. ലൈവ് കാണുമ്പോൾ നമുക്കറിയാം ആര്യൻ്റെ സംസാരത്തിനും അല്ലെങ്കിൽ ആര്യൻ്റെ പ്രവൃത്തികളൊക്കെ ആദ്യം വന്നപ്പോഴുള്ള Aryan ചെയ്യുന്നത് പോലെയല്ല, എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വായിൽ തോന്നുന്ന എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് Aryan. എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് നോമിനേഷനിൽ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. കാരണം Aryan ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ വീക്കിൽ നോമിനേഷനിൽ വന്നപ്പം നോമിനേഷൻ്റെ പ്രഷർ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ലെന്ന്. ഈ തവണ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആ നോമിനേഷൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണോ എന്നും അറിയില്ല. എന്തായാലും നമുക്ക് ലൈവിൽ കണ്ടപ്പോൾ തോന്നിയ അതേ കാരണം തന്നെ ബിഗ് ബോസിനും തോന്നി. അതുകൊണ്ടാണിപ്പോൾ ആര്യനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് Bigg boss സംസാരിച്ചിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.